നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ അതിഗംഭീരമായിട്ടുള്ള തിരിച്ചടിയിൽ അഭിമാനിക്കുകയാണ് ഓരോ ഭാരതീയനും. തെളിവ് ചോദിച്ച പാകിസ്ഥാൻ ഇപ്പോൾ തെളിവുകളുടെ കൂമ്പാരമാണ് ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ നീക്കങ്ങൾ കൃത്യവും ശക്തവും സത്യമുള്ളതുകൊണ്ടാണ് ഇന്ത്യക്ക് അത് തെളിവ് സഹിതം വിളിച്ചു പറയാനായിട്ട് സാധിക്കുന്നത്. Operation-Sindoor എന്ന് പേരിട്ട ഇന്ത്യയുടെ സൈനിക നടപടി പാകിസ്ഥാനെ അമ്പേ ഉലച്ചു കളഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ സംഹാര താണ്ഡവം തന്നെയാണ് പാകിസ്ഥാൻ കണ്ടത്. സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഇന്ത്യൻ നീക്കത്തിൽ പാകിസ്ഥാന് ശരിക്കും അടിപതറി. നമ്മുടെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള സൈനിക ഉദ്യോഗസ്ഥരാണ് ഇന്ത്യ നടത്തിയ നീക്കങ്ങളെ അറ്റാക്ക് കഴിഞ്ഞ് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ വന്ന് വിവരിക്കുന്നത്. ഇനി പാകിസ്ഥാൻ എത്രയൊക്കെ കള്ളങ്ങൾ പടച്ചുവിട്ടാലും ഇന്ത്യയുടെ കയ്യിൽ ശക്തമായ തെളിവുകളുണ്ട്. ഇപ്പോഴിത് വീണ്ടും പാകിസ്ഥാന്റെ ഒരു സാറ്റലൈറ്റ് ചിത്രം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ അടിയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ചിത്രം കൂടിയാണ് ഇത്. പാക് വ്യോമസേനയ്ക്കടക്കം വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നാണ് പുറത്തുവരുന്ന ഈ ചിത്രത്തിൽ നിന്നടക്കം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പാകിസ്ഥാനിലുടനീളം ഒരു ഡസനിലധികം സൈനിക താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഏകദേശം ഇരുപത് ശതമാനവും നിരവധി പി എ എഫ് യുദ്ധവിമാനങ്ങളും നശിപ്പിക്കപ്പെട്ടതായി ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കുകയാണ്. സൈനിക ജനവാസ മേഖലകളിലും പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് മറുപടിയായാണ് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായാണ് പി എ എഫിന്റെ, അതായത് പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ എഫ് സിക്സ്റ്റീൻ, എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചിരുന്ന സർഗോദ, ബൊലാരി തുടങ്ങിയ വ്യോമതാവളങ്ങളെയും പ്രധാന വെടിമരുന്ന് ഡിപ്പോകളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് വൃത്തങ്ങൾ അറിയിക്കുന്നത്. സിന്ധിലെ ജംഷോറോ ജില്ലയിലെ ബൊലാരി വ്യോമതാവളത്തിൽ നടന്ന ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫും നാല് വ്യോമസേന അംഗങ്ങളും ഉൾപ്പെടെ അൻപതിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ നിരവധി പി എ എഫ് യുദ്ധവിമാനങ്ങൾ നശിപ്പിക്കപ്പെട്ടതായും വൃത്തങ്ങൾ അറിയിച്ചു. ചക്ലാലയിലെ നൂർഖാൻ, ഷൊർക്കോട്ടിലെ റഫീഖി, ചക്വാലിലെ മുരീദ്, സുക്കൂർ, സിയാൽകോട്ട്, പസ്രൂർ, ചുനിയൻ, സർഗോദ, സ്കർദു, ബോലാരി, ജേക്കബാദ് എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും ഇന്ത്യ ലക്ഷ്യമിട്ടു. പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങളുടെയും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിജയകരമായി തടഞ്ഞു നശിപ്പിച്ച വിവിധ പാകിസ്ഥാൻ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ദൃശ്യങ്ങളും സേന നേരത്തെ പുറത്തുവിട്ടിരുന്നു. അതേസമയം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനെ പാകിസ്ഥാൻ പുറത്താക്കിയിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാനാണ് നിർദ്ദേശം. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കിയതിന് പിന്നാലെയാണ് നടപടി. ഉടനടി രാജ്യം വിടാനുള്ള നിർദ്ദേശമാണ് ഇന്ത്യയും നൽകിയത്. Operation-Sindoor എന്ന യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ എങ്ങനെ ബാധിച്ചുവെന്ന് വ്യക്തമാക്കിയത് ഉപഗ്രഹ ചിത്രങ്ങളാണ്. അതിന് സഹായിച്ച ഉയർന്ന റെസൊല്യൂഷൻ ചിത്രങ്ങൾ പുറത്തുവിട്ട സ്പേസ് ടെക് കമ്പനികളിലൊന്ന് മലയാളിയുടേതാണ്. നെയ്യാറ്റിൻകര സ്വദേശി ക്രിസ് നായർ നേതൃത്വം നൽകുന്ന കവ സ്പേസ് ആണ് ഇന്ത്യൻ ആക്രമണങ്ങളുടെ വ്യാപ്തി തെളിയിച്ച ഉപഗ്രഹ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. എന്താണ് സംഭവിച്ചതെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഉയർന്ന റെസൊല്യൂഷനുള്ള ചിത്രങ്ങളാണ് തങ്ങൾ ഉപഗ്രഹ ഡാറ്റയിൽ നിന്ന് തയ്യാറാക്കി പുറത്തുവിട്ടത്. ഇന്ത്യയുടെ പ്രത്യാക്രമണം പാകിസ്ഥാനെ എങ്ങനെ ബാധിച്ചുവെന്ന സത്യം സാങ്കേതിക ജ്ഞാനം കുറവുള്ളവർക്ക് കൂടി മനസ്സിലാക്കും വിധം ലഭ്യമായിരിക്കുകയാണെന്നും അതാണ് ലക്ഷ്യമെന്നും ക്രിസ് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സുരക്ഷയിൽ ഭീകരാക്രമണവും അതിർത്തി സംഘർഷവും നിത്യഭീഷണിയായ കാശ്മീരിനെ കാവലിനി സൈന്യം മാത്രമല്ല, കാശ്മീരിനെ ആകാശത്ത് നിന്ന് നിരീക്ഷിക്കാൻ രാജ്യത്തിന്റെ ഉപഗ്രഹങ്ങളൊക്കെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ റെഡിയാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ നിലയത്തിൽ P S L V C sixty one റോക്കറ്റിൽ നിന്ന് റിസാറ്റ് വൺ ബി എന്ന റഡാർ ഇമേജിംഗ് ഉപഗ്രഹത്തിന്റെ വിക്ഷേപണത്തിന് ഒരുങ്ങുകയാണ് നമ്മുടെ ഭാരതം. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ Operation-Sindoor ഇന്റെ വിജയത്തിന് പിന്നാലെയുള്ള റിസാറ്റ് വൺ ബിയുടെ വിക്ഷേപണം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കാരണം പുതിയ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് വഴി പാകിസ്ഥാനുമായും ചൈനയുമായും ഇന്ത്യ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ നിരീക്ഷിക്കാനും ശത്രുക്കളുടെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാനും നുഴഞ്ഞുകയറ്റം കണ്ടെത്താനും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാനും ഇത് പ്രതിരോധ സേനയ്ക്ക് കൂടുതൽ കരുത്താകും. ദൗത്യങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ I S R O ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഉപഗ്രഹത്തിന് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുണ്ടാകുമെന്നും ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു സൂര്യ സമന്വയ ഭ്രമണപഥത്തിൽ സ്ഥാപിക്കുമെന്നുമാണ്. വിക്ഷേപണത്തിന് ശേഷം ഉപഗ്രഹം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകാൻ ഏകദേശം മൂന്ന് മാസം എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എസ് I R സാങ്കേതിക വിദ്യ സായുധ സേനയെ രഹസ്യാന്വേഷണ നിരീക്ഷണം, രഹസ്യാന്വേഷണ ശേഖരണം എന്നിവയിലും സഹായിക്കുന്നു. ഇന്ത്യക്ക് സവിശേഷമായ ഭൂപ്രകൃതി സവിശേഷത ഉള്ളതിനാൽ ഇന്ത്യയിൽ ഇത്തരം സാങ്കേതിക വിദ്യകൾ വളരെയധികം ഉപയോഗപ്രദമാണ്. അയൽ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ അതിർത്തികൾ, സമുദ്രങ്ങൾ, ജലപാതകൾ, മരുഭൂമികൾ, മഞ്ഞുമൂടിയ കൊടുമുടികൾ, വനങ്ങൾ എന്നിവയിലൂടെ വ്യക്തമായ ചിത്രങ്ങൾ ലഭിക്കാൻ എസ് I R സഹായിക്കുന്നുണ്ട്. ശത്രുക്കളുടെ അസാധാരണവും ദുരൂഹവുമായ നീക്കങ്ങൾ, നുഴഞ്ഞുകയറ്റം, അതിർത്തി പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ ഉപഗ്രഹം സദാസമയവും നിരീക്ഷിക്കും. മഞ്ഞുമൂടിയ സമയങ്ങളിലും രാത്രികാലങ്ങളിലുമെല്ലാം ഹൈ റെസൊല്യൂഷനിൽ ചിത്രങ്ങൾ ഒപ്പിയെടുക്കാൻ കഴിയുന്ന സിന്തറ്റിക് അപ്പേർച്ചർ റഡാറും അഞ്ച് വ്യത്യസ്ത മോഡുകളിൽ ചിത്രങ്ങൾ പകർത്താനാകുന്ന ഇമേജിംഗ് ഉപകരണങ്ങളുമുണ്ട് ഇതിൽ. ഒരു മീറ്റർ വരെ നീളമുള്ള വസ്തുക്കളുടെ വരെ അൾട്രാ ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ പകർത്താനും ഏത് സമയത്തും ഭൂമിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുമുള്ള സംവിധാനവും ഇതിലുണ്ട്. രാത്രിയോ പ്രതികൂല കാലാവസ്ഥയിലോ പ്രകോപനമുണ്ടാവുകയാണെങ്കിൽ അത് തിരിച്ചറിയാനും ഉടനടി നടപടിയെടുക്കാനും ഇതുവഴി ഇന്ത്യൻ സേനയ്ക്ക് കഴിയും.
ഇന്ത്യ ഏഴ് രാജ്യങ്ങളുമായാണ് അതിർത്തി പങ്കിടുന്നത്. അതിൽ തന്നെ പതിനയ്യായിരം കിലോമീറ്ററിലധികം കരയിലും ഏഴായിരത്തി അഞ്ഞൂറിലധികം കിലോമീറ്റർ തീരപ്രദേശത്തും വ്യാപിച്ചു കിടക്കുന്നു. പാകിസ്ഥാനുമായി ചൈനയുമായി അതിർത്തികൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്ത്യ വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് അതിർത്തിയും നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ അതിർത്തികളിൽ ഒരു ഭ- ഭൂരിഭാഗവും തുറന്ന അതിർത്തികളാണ്. കൂടാതെ എപ്പോൾ വേണമെങ്കിലും നുഴഞ്ഞുകയറ്റം സംഭവിക്കാം. അത്തരം പരിമിതികൾക്കിടയിലും സൈനിക ഉപയോഗത്തോടു കൂടിയ വിവിധ ബഹിരാകാശ സംവിധാനങ്ങളെ നിയന്ത്രിക്കാൻ അറിയപ്പെടുന്ന ഇന്ത്യയുടെ പ്രതിരോധ ബഹിരാകാശ ഏജൻസി, അതായത് ഡി എസ് എ, രഹസ്യ അന്വേഷണത്തിനും നിരീക്ഷണത്തിനുമായി ലഭ്യമായ ആസ്തികൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നത് തീവ്രവാദവുമായി ബന്ധപ്പെട്ട ഒൻപത് ലക്ഷ്യങ്ങളുടെ യുദ്ധനാശനഷ്ട വിലയിരുത്തലുകൾ പ്രദർശിപ്പിച്ച് ഇന്ത്യൻ സായുധ സേന പുറത്തിറക്കിയ വിവിധ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ നിന്ന് ഇത് വ്യക്തമായിരുന്നു. യു എ വികൾക്ക് പുറമെ ഈ വിലയിരുത്തലുകൾ നടത്താൻ ഉപഗ്രഹങ്ങളും രാജ്യം ഉപയോഗിച്ചിരുന്നു. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഏകദേശം അമ്പത്തിരണ്ടോളം പുതിയ ചാര ഉപഗ്രഹങ്ങൾ കൂടി വിക്ഷേപിക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ മേൽക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാനായിട്ട് അമ്പത്തിരണ്ടോളം ചാര ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ ചാര കണ്ണുകളാണ് ഇനി കണ്ണു തുറക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്ലോബൽ സ്പേസ് എക്സ്പ്ലോറേഷൻ കോൺഫറൻസ് സംസാരിക്കവേ Indian National Space Promotion and Authorisation Centre chairman Pawan Kumar ഗോയങ്കയാണ് ഈ വിവരം അറിയിച്ചത്. രാജ്യത്ത് ഇതിനോടകം വളരെ ശക്തമായ കഴിവുകളുണ്ട്, അവയ്ക്ക് നിരന്തരമായ മെച്ചപ്പെടുത്തൽ ആവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും അതിർത്തികളിൽ പട്രോളിംഗ് നടത്തുന്നതിനും സൈനിക പ്രവർത്തനങ്ങളിൽ തത്സമയ ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനും ഇന്ത്യൻ പ്രതിരോധ സേനകൾക്ക് ഈ ഉപഗ്രഹങ്ങൾ ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.